Hi friends, Alleppey vibes YouTube channel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് alappuzha യിലെ vellakinar അമ്പലത്തിന് പടിഞ്ഞാറ് വശം പ്രവർത്തിക്കുന്ന ഒരു ഫാസ്റ്റ് ഫുഡ് കടയാണ് safa fast food. ഇന്നത്തെ വീഡിയോ ഇവിടുത്തെ രുചിവിശേഷങ്ങളാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞങ്ങൾ ആദ്യം ഓർഡർ ചെയ്തത് ചിക്കൻ കുറുമയും ഇടിയപ്പവുമാണ്. തിക്കിന ഗ്രേവിയുള്ള ചിക്കൻ കുറുമയാണ്. ഇച്ചിരി ഗ്രേവി എടുത്ത് ഇച്ചിരി ഞങ്ങൾ ഇടിയപ്പത്തിലേക്ക് ഒഴിക്കും. എന്നിട്ട് ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കാം. ഇച്ചിരി ഗ്രേവി എടുത്ത് ഇടിയപ്പത്തിൽ ഒഴിക്കുകയാണ്. നല്ല കുറുകിയിരിക്കുന്ന ഗ്രേവി കണ്ടില്ലേ? എനിക്ക് കിട്ടിയത് ഒരു ലെഗ് പീസാണ്. നല്ല അത്യാവശ്യം വലിയൊരു ലെഗ് പീസ് കിട്ടി. അതെടുത്ത് പ്ലേറ്റിൽ വെക്കാൻ പോവാൻ. അത്യാവശ്യം വലിയ ലെഗ് പീസാണ്. കൈ പൊള്ളിയിട്ട് പോയി. നല്ല ചൂടുണ്ട്. ഇച്ചിരി ഇടിയപ്പം ഇച്ചിരി എടുത്ത് ഇടിയപ്പവും ചാറും കൂടെ ഇച്ചിരി മുക്കി കഴിച്ച് നോക്കണം. ഇച്ചിരി ചിക്കൻ എടുത്ത് ഇടിയപ്പവും ചാറും ചിക്കനുമായിട്ട് ഇങ്ങനെ വെച്ച് കഴിച്ച് നോക്കണേ. എന്താ നല്ല ടേസ്റ്റാണെന്നറിയാമോ? അത് ഗ്രേവി വേറെ വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. ഈ ചിക്കൻ ചിക്കൻ നല്ല പഞ്ഞി പോലെ ഇരിക്കും. നല്ല വെന്ത് നല്ല ആവി പറക്കുന്ന ചിക്കൻ. അല്ലാതെ കൈ പൊള്ളിയിട്ട് വയ്യ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഇവിടെ കയറുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. ഞങ്ങൾ രണ്ടാമത് പിന്നെ ഓർഡർ ചെയ്തത് ഒരു combo ഓഫറുണ്ട്. മൂന്ന് porotta യും beef curry യും. വേറെ ലെവലാണ്. മൂന്ന് porotta യും beef curry യും. ബീ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയുള്ള beef curry യാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബീ പൊറോട്ടയാണ്. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഇവിടെ കയറി എല്ലാം ഒന്ന് കഴിച്ച് എല്ലാം ടേസ്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. ഇച്ചിരി beef എടുത്ത് പൊറോട്ടയിലേക്ക് ഞങ്ങൾ ഒഴിച്ചു. അതും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് beef. നല്ല ക്വാണ്ടിറ്റി, നല്ല വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് ഇവിടെ കിട്ടും. ബീഫെന്ന് വെച്ചാൽ നല്ല വേറെ ലെവലാണ്. നല്ല പഞ്ഞ് പോലെ വെന്തിരിക്കുന്ന ബീഫാണ്. നമുക്ക് ഇച്ചിരി പൊറോട്ടയും ഒരു കഷ്ണം ബീഫും എടുത്ത് ചാറും മുക്കി ഒന്ന് കഴിക്കാം. നമുക്ക് ബാക്കി വിശേഷങ്ങൾ ഇവിടുത്തെ ഇത്തായോട് ചോദിച്ചു മനസ്സിലാക്കാം. എന്തൊക്കെ ഫുഡ് ഉണ്ടെന്നൊക്കെ ചോദിക്കാം.
സ്പെഷ്യലൊക്കെ
ഇവിടെ porotta, beef, നെയ്ച്ചോറ്, ബിരിയാണി, അപ്പം, ഇടിയപ്പം, പുട്ട് എല്ലാ ഐറ്റവും ഉണ്ട്. മട്ടൻ കറി, മട്ടൻ കറി രാവിലെ മട്ടൻ കറി അപ്പവും.
എല്ലാ ഐറ്റവും ഉണ്ട്. രാവിലെ മട്ടൻ കറി. അപ്പോൾ അപ്പൊ മട്ടൻ കറിയുടെ ചാർജ് എങ്ങനെയാണ് വരുന്നത്?
ആ, മട്ടൻ കറി നൂറ് രൂപ ഒരു പീസ്, ഒരു പീസ്.
മട്ടൻ കറി നൂറ് രൂപ. അപ്പം ഈ മട്ടൻ കറി വൈകിട്ട് കിട്ടുമോ?
ചില ദിവസങ്ങളിൽ വൈകിട്ട് കാണും, ചില ദിവസങ്ങളിൽ നേരത്തെ തീരുവാണെങ്കിൽ കാണത്തില്ല.
ആ,
വൈകിട്ട് ഞങ്ങൾ മൂന്ന് മണിക്ക് തുറക്കും.
മട്ടൻ കറിയും വെളുപ്പിന് വെളുപ്പിന് മൂന്ന് മണിക്ക് തുറക്കും,
വെളുപ്പിനെ മൂന്ന് മണിക്ക് തുറക്കും, മൂന്ന് മണിക്ക് തുറക്കും, പത്ത് മണിയാകുമ്പോൾ അടയ്ക്കും.
പത്ത് മണിയാകുമ്പോൾ അടയ്ക്കും.
ആ, ഉച്ചയ്ക്കത്തെ ഫുഡുണ്ട്.
ഉച്ചത്തെ ഫുഡും കാര്യങ്ങളൊന്നുമില്ല. ഉച്ചത്തെ ഫുഡുണ്ട്,
ആ, ഉച്ചയ്ക്ക് അതല്ലേ പറഞ്ഞു, ഊണ്, ബിരിയാണി, നെയ്ച്ചോറ്.
ഊണ് ബിരിയാണി അങ്ങനെ.
ഊണുണ്ട്, ബിരിയാണി ഉണ്ട്, നെയ്ച്ചോറുണ്ട്.
ആ,
പിന്നെ രാവിലെ നെയ്ച്ചോറും ബീഫും കൂടെ നൂറ് രൂപ.
നൂറ് രൂപ, നൂറ് രൂപ,
chicken biryani നൂറ് രൂപ, beef biryani നൂറ്റിപ്പത്ത് രൂപ, ഊണ് അറുപത് രൂപ.
അറുപത് രൂപ. ഈ മട്ടൻ എല്ലാ ദിവസവും ഉണ്ടാവുക?
പിന്നെ ആ മട്ടൻ നമ്മൾ വാങ്ങുമ്പോഴത്തേക്ക് ചിലപ്പോൾ കടയിൽ ഇന്നത്തെ ഇരിക്കുവാണെങ്കിൽ വാങ്ങത്തില്ല.
വാങ്ങത്തില്ല, അങ്ങനെ ഇല്ല, അങ്ങനെയില്ല.
അങ്ങനെയാണ്. ഫ്രഷായിട്ട് ഇറക്കുന്നതാണെങ്കിൽ ആ വാങ്ങിക്കും.
അന്നന്നുള്ള ഫ്രഷ് ആയിട്ടുള്ള സാധനമാണ് ഉപയോഗിക്കുന്നത്. ഞായറാഴ്ച ദിവസമൊക്കെ
ഞായറാഴ്ച ദിവസം ഉച്ച വരെയുണ്ട്.
ഉച്ച വരെ ബിരിയാണി കഴിഞ്ഞ് അടയ്ക്കും.
ബിരിയാണി കഴിഞ്ഞ് അടച്ചു പോകും, അടയ്ക്കും.
താത്തയുടെ പേരെന്താണ്?
എൻ്റെ പേര് ഷെമി. സ്ഥലം ഇത് vellakinar.
vellakinar.
vellakinar
vellakinar. കടയുടെ പേര്?
vellakinar പടിഞ്ഞാട്ട്
പടിഞ്ഞാട്ട് പോകുമ്പോഴത്തേക്കല്ലേ?
പാരൻ കമ്പനിയുടെ നേരെ ഓപ്പോസിറ്റ് കാണും.
അപ്പൊ ഏറ്റവും കൂടുതൽ ആ വന്നിട്ട് മട്ടനും അപ്പവും കറിയാണ്.
വെളുപ്പിന് മൂന്ന് മണിയാകുമ്പോൾ മട്ടൻ കറിയും അപ്പവും ഉണ്ടാകും, beef curry ഉണ്ടാകും, പുട്ടുണ്ടാകും, ഇഡ്ഡലി ഉണ്ടാകും, ഇഡ്ഡലി ഉണ്ടാകും,
beef curry ഉണ്ടാകും, ഇഡലിയൊക്കെ ഉണ്ട്,
ആരാ കറിയൊക്കെ
അടയുണ്ടാകും.
അവിടെ ഉണ്ടാകും.
ഉണ്ടാക്കുന്നവരാ?
കറിയെല്ലാം ഉണ്ടാക്കുന്നത് ഞാൻ തന്നെ.
ഉണ്ടാക്കാം.
ആ അല്ലേ?
ആ മൂന്ന് മണിക്ക്
അതിന്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു, കഴിച്ചപ്പോ വീട്ടിലെ ടേസ്റ്റ് തോന്നി.
മൂന്ന് മണിക്ക് വന്ന് തുറക്കുന്ന ഞാൻ തന്നെ. പിന്നെ രാ എട്ട് മണിയാകുമ്പോൾ, ഏഴരയാകുമ്പം, ആറരയ്ക്കാകുമ്പം പൊറോട്ടക്കാരൻ വരും.
ആ
ഒരു എട്ട് മണിയാകുമ്പോൾ നിൽക്കുന്ന കൊച്ചു വരും. പിന്നെ അത് ഒമ്പത് മണിയാകുമ്പോൾ ക്ലീനിങ്ങിന് വരും.
ഇന്നിപ്പോ മട്ടൻ കറി ഉണ്ടായിരുന്നു, ഇരിപ്പുണ്ടായിരുന്ന മട്ടൻ കറി വൈകുന്നേരത്തേക്കും ഇരിപ്പുണ്ടായിരുന്ന?
അത് മട്ടൻ കറി കഴിഞ്ഞു വൈകുന്നേരത്തേക്കില്ലായിരുന്നു.
ഇല്ലായിരുന്നു. രാവിലത്തെ കൊണ്ട്
അപ്പോൾ കഴിഞ്ഞാൽ വൈകിട്ട് പിന്നെ chicken kurma ആക്കി ആക്കി മട്ടൻ തീർന്നു കഴിഞ്ഞാൽ പിന്നെ chicken kurma.
chicken kurma ആക്കത്തുള്ളൂ. chicken kurma. അപ്പോൾ ഞായറാഴ്ച ഉച്ച വരെ ഉണ്ട്.
ഞായറാഴ്ച ഉച്ച വരെ.
ബാക്കി എല്ലാ ദിവസവും
ബാക്കി എല്ലാ ദിവസവും രാത്രി ഒമ്പത് പത്ത് മണിയാകുമ്പോൾ അടച്ചു പോകും.
പത്ത് മണിയാകുമ്പോൾ അടച്ചു പോകും.
പത്ത് മണിയാകുമ്പോൾ അടച്ചു പോകും. കാരണം മൂന്ന് മണിയാകുമ്പോൾ തുറക്കുന്ന കടയല്ലേ.
അടക്കാറായി വരുന്നു, വീണ്ടും തുറക്കുന്നുണ്ട്,
രണ്ട് മണിക്ക് എഴുന്നേറ്റാലേ മൂന്ന് മണിക്ക് ഇവിടെ വരാൻ പറ്റത്തുള്ളൂ.
വരാൻ പറ്റത്തുള്ളൂ അല്ലേ?
പിന്നെ
സഹായത്തിന് ആരൊക്കെ ഉണ്ട്?
സഹായത്തിന് ജോലിക്കാരല്ല,
ജോലിക്കാരെല്ലാവരും ഉണ്ടല്ലേ?
പിന്നെ മരുമകൻ കൊണ്ടുവന്നാക്കും വെളുപ്പിന്.
ആക്കും അല്ലേ? അപ്പൊ വീട്
വീട് ഇവിടെ ലാമ്പൂസിൻ്റെ ഇടവ്.
ഓപ്പോസിറ്റ്.
പൊറോട്ടയും നെമ്മീൻ കറി.
ഇവിടെ ഫേവറേറ്റ് സാധനമാണ്.
ആ,
അതാണോ ചേട്ടാ ഇവിടെ കഴിക്കുന്നത്?
ഇവിടെ തുടങ്ങിയപ്പം മുതലുണ്ട്. ഇവിടെ മൂന്ന് മണിയാകുമ്പം തുറക്കും വെളുപ്പിന്.
വെളുപ്പിന്. വേറെ എന്തൊക്കെ ഫുഡൊക്കെ വേണം?
പുട്ട് കാണും, ഇടിയപ്പം കാണും, അപ്പം കാണും, ഇഡ്ഡലി കാണും.
ഉച്ചയ്ക്ക് ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടല്ലോ.
ഉച്ചയ്ക്ക് ബിരിയാണി, നെയ്ച്ചോറ്, സാദാ ചോറ്,
ചേട്ടന് ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ? ഏറ്റവും ഇഷ്ടപ്പെട്ടത് അറിയതാ?
beef
ബീഫും porotta combo.
combo.